സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലേ? സൂപ്പർ. എല്ലാം പറക്കിയെടുക്കാൻ അറിയത്തില്ലെങ്കിൽ ഞാൻ എടുത്തോളാം വിട്ട്.
കാരണം നീ എടുത്ത് ഒന്നും കൊള്ളത്തില്ലായിരിക്കും.
അത് ഞാൻ കണ്ട ആരുടെ കൊള്ളാത്തേന്നുള്ളത്.
ഉം.
സോ ലക്ഷദ്വീപിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പാക്കിംഗ് ആണ് റമി നടത്തുന്നത്. ലക്ഷദ്വീപിൽ പോകാൻ വേണ്ടി പച്ചക്കറിയായിട്ട് റമി പോവുക അല്ലേ?
അവിടെയുള്ളവർ എന്തോ വേണ്ടേന്ന് ചോദിച്ചപ്പോ പറഞ്ഞ് പറ്റുവാണെങ്കിൽ ഒരു ടാങ്ക് എന്തോ ലോറി നിറച്ച് കൊണ്ടുവന്നോ കുഴപ്പമില്ലെന്ന്.
പച്ചക്കറി മതിയെന്ന്, പച്ചക്കറി കൊണ്ടുവന്നോളാനായിട്ട്. ഓക്കെ,
എന്തോ നമുക്കിവിടെ പച്ചക്കറി ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ എന്നാലും നമുക്കത് കണക്കാ. കാരണം ഇവിടെയൊക്കെ എന്തൊരു വിലയാ.
നല്ല നോക്കി എടുത്തിട്ട്. ക്യാരറ്റിന്റെ കളർ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക കളർ, അത് മനസ്സിലാക്കാം. മനസ്സിലായോ? അതിന് മുകളിൽ കറുപ്പിനകത്ത് പുള്ളി വരും, അതാണ് കളയേണ്ടത്. ആരടുത്ത് പറ എന്തറിയാനായിട്ട്? എടുപ്പും ഭാവം കണ്ട കളക്ടറാന്ന വിചാരം മുലക്കറിയുടെ. ഇങ്ങനെ ലക്ഷദ്വീപിലേക്ക് പോകാൻ വേണ്ടി പച്ചക്കറി എല്ലാം വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. എല്ലാം ഫ്രഷ് സാധനം. അവിടെ എത്തുമ്പോൾ അഴുകി പോരുന്നാ മതി. നോക്കട്ടെ, മാറിക്ക്.
അങ്ങനെ പോവാതെ അഴുകി പോകാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യും?
അഴുകി പോയിരിക്കാൻ നമ്മളൊന്നും ചെയ്യാനായിട്ടൊന്നുമില്ല. കുറെ സാധനം ഉണ്ടല്ലയോ?
എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം.
ഒരുപാടുണ്ട്. ഇനി ആഡ് ചെയ്ത് നമുക്ക് പോകാൻ വേണ്ടി തുണിയും മണിയും കൊണ്ടുപോകാൻ പറ്റത്തില്ല. എല്ലാം എടുത്തോണ്ടേ ഇരിക്കുക. ഞാൻ ഇനി എടുക്കാത്തേന്ന് പറയുമ്പോൾ ഞാൻ എടുത്തു കഴിഞ്ഞാൽ നീ പറയുന്നത് കൊള്ളത്തില്ലെന്ന്.
അത് ശരിയാ, നിനക്കെടുക്കാൻ അറിയത്തില്ല.
ആ, ഞാനെടുത്ത സെലക്ഷൻ എല്ലാം തെറ്റാ. നീ എന്തൊരു സെലക്ഷൻ ഞാൻ എടുത്ത തെറ്റാ.
അത് മാത്രമേ ഉള്ളൂ ജീവിതത്തിലൊന്ന് ശരിയായിട്ടുള്ളത്.
ആ, എടുത്തോ? നീ ഇത് ഹനുമാൻ ഇത് പിടിച്ചോണ്ടിരിക്കുന്ന കണക്കിരിക്കുന്ന. വാ, വേഗം വാ. എടു റമി അങ്ങോട്ട്.
പിന്നെ നമ്മുടെ ഇത്
നമ്മ ട്രോളി അപ്പുറത്താ. വാ.
അതിനവിടെ വെച്ചേക്കണേ
എനിക്ക് എല്ലാത്തിനും കയ്യാള് വേണോ?
വേണം.
സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലേ? ആ, സൂപ്പർ. പിന്നെ ഇയാളെന്തിനാ കവറിപ്പിച്ചോണ്ടിരുന്നേ? ഏ, നീ ഒരു സയന്റിസ്റ്റ് ഒന്ന് തിരിച്ചും മറിച്ചും നോക്കിയിട്ട് മനസ്സിലാക്കാനായിട്ട് ഒന്നും അറിയത്തില്ല. ഇങ്ങനെ ചെയ്യുന്നതാണോ നാട്ടുകാർ വിചാരിക്കും എന്തൊക്കെയാ അറിയാന്ന്. അത് തന്നെ സംഭവം. എടുത്ത് എടുത്തിട്ട് എടുത്തിട്ട് എടുത്തിട്ട്
ഇനി അടുത്തെന്ത് വേണ്ടേ?
അടുത്ത ക്യാരറ്റ് ഗ്രാമാണ് എണ്ണൂറ് ഗ്രാമോ?
എണ്ണൂറ് വല്ലതും കാണും.
ഒരു തൂക്കിയിട്ട് വാ, തൂക്കിയിട്ട് വാ, ഓടിപ്പോയിട്ട് വാ.
Good morning. ഇന്ന് ഭയങ്കര ഹാപ്പി ആയുള്ള ഡേ ആണ്. അപ്പം എല്ലാവർക്കും അറിയായിരിക്കും, കുറേ പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. ഒരു മിനിറ്റ്, എല്ലാം ഒന്ന് ഓഫ് ചെയ്യട്ടെ. കുറേ പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. ആ ഫോർട്ടി ഫൈവ് ഡേയ്സിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു എട്ട് കിലോമീറ്ററോളം ഓടി. എട്ട് കിലോമീറ്ററിൽ കൂടുതലുണ്ടായിരുന്നു. അപ്പം അന്ന് അതിന് മുന്നേ ഞാൻ പറഞ്ഞിരുന്നു എവിടെയാണെങ്കിലും ട്രിപ്പ് പോവാന്ന്. സോ അങ്ങനെ ആലോചിച്ച് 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 ഞാൻ അവൻ്റെ അടുത്ത് എനിക്ക് ലക്ഷദ്വീപ് പോയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പം സീസൺ അല്ലെന്നൊക്കെയാണ് പറയണത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഓഫ് സീസണിലും പോയി എന്താ നോക്കുന്ന അറിയാലോ. അപ്പം ഇന്നാണ് ഞങ്ങൾ പോണത്. ഇപ്പം സമയം രാവിലെ അഞ്ചരയായി.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. കുറേ നാളായിട്ട് ഫ്ലൈറ്റിൽ കയറണം എന്നിങ്ങനെ ആഗ്രഹമുണ്ട്. ഇരുപത്തിയാറ് വർഷത്തിനിടയ്ക്ക് ഇതുവരെ ഫ്ലൈറ്റിൽ കയറാൻ പറ്റിയിട്ടില്ല. It's like ഞാൻ ആങ്കർ ആയതുകൊണ്ട് എന്തെങ്കിലും ഒരു സ്റ്റേജ് ഷോ ഇവൻ്റൊക്കെ അബ്രോഡോ പുറത്തൊക്കെ മലയാളി അസോസിയേഷൻ്റെ ഒക്കെ വരുവാണെങ്കിൽ അന്ന് ഞാൻ ഫ്ലൈറ്റിൽ കയറും എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ എല്ലാം ഒന്നും നടക്കത്തില്ലല്ലോ. അങ്ങനെ അറ്റ് ലാസ്റ്റ് ഇന്നാണ് ആ ഒരു സമയം. സമയമില്ല, വേഗം ഇവിടുന്ന് ആറേ കാലിൽ ഇറങ്ങണം. ഇറങ്ങിയിട്ട് നമുക്ക് പത്ത് മണിക്കാണ് ഫ്ലൈറ്റ്. എട്ട് മണിയാകുമ്പോൾ അവിടെ ചെക്ക് ഇൻ ചെയ്യണം. പോണ വഴിക്ക് വല്ലതും കഴിച്ചിട്ടും കൂടെ പോകണം. അപ്പം എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ്. സോ അങ്ങനെ വേറൊന്നും ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് ഫ്രഷായി ഡ്രസ്സ് ഇട്ട് ഇറങ്ങി
നീ എന്തിട്ടാലും കൊളത്തുമില്ല, അത് നോക്കണേ വേണ്ട.
പോടാ. ഇനി വേഗം ഇറങ്ങട്ടെ, പോട്ടെ. അപ്പൊ ബൈ. ആറ് പത്ത് കഴിഞ്ഞു. ഇവൻ ചുമ്മാ ബാത്റൂമിൽ കയറി മണിക്കൂറോളം കളഞ്ഞ്. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളതേ എവിടെ ചേച്ചു തേവരേത് ഇവിടെ വന്നിട്ട് തേവര് ജിമ്മി വന്നേക്കുക.
ഇവിടെ എത്തിച്ച് തേവര എത്തി അല്ലേ?
അവന്റെ പാർട്ട്നേഴ്സ് നമ്മളെ അവിടെ എയർപോർട്ടിൽ കൊണ്ടുവിടും.
യെസ്.
ഞങ്ങൾ എയർപോർട്ടിൽ എത്തി. ഞാൻ ആദ്യമായിട്ട് എയർപോർട്ടിനകത്ത് ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഓട്ടോമാറ്റിക്കലി നമ്മളെല്ലാവരും വരുന്ന പോലെ. ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്താണെന്നറിയോ അജു? ബാഗൊക്കെ ഓക്കെ, ഇതെന്തുവാ?
അത് മുപ്പത് കിലോ പച്ചക്കറി, മുപ്പത് കിലോ പച്ചക്കറി.
എന്തുവാ?
അവിടെ ലക്ഷദ്വീപിൽ ഇപ്പം പച്ചക്കറിക്ക് ഭയങ്കര ക്ഷാമം. അപ്പൊ നമ്മൾ ഇവിടുന്ന് പച്ചക്കറി ഒരു മുപ്പത് കിലോ ഇന്നലെ വാങ്ങിച്ച് അതുമായിട്ടാ പോകുന്നത്. വാ, ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞു. നേരെ വന്ന് ഇവിടെ ഒരു ചായ കുടിക്കുവാണ്.
കോഫി.
Coffee coffee. ഞാൻ എൻ്റെ ബിസിനസ്സും കാര്യങ്ങളും വർക്ക്, ഞാൻ എൻ്റെ കാര്യം നോക്കുന്നു, അവൾ കോഫി കുടിക്കുന്നു. ഇനി ഞങ്ങൾ ഇതിന് ശേഷം നേരെ കയറും.
എൻ്റെ മോയ്സ് എൻ്റെ സൺസ്ക്രീനും മോയ്സ്ചറൈസറൊക്കെ ഇവരെ പിടിച്ചു വെച്ച് പൊട്ടിക്കാത്ത സാധനം ആർക്കേലും കിട്ടിയാൽ മതിയായിരുന്നു.
പുതിയ സാധനം ചെക്ക് ഇൻ ചെയ്തപ്പോൾ നൂറ് എം എൽ കൂടുതലുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അവളുടെ പോയി.
അത് ഞാൻ ഹാൻഡ് ബാഗ് വെച്ച്, എനിക്കറിയാൻ പാടില്ല, ഞാൻ ആദ്യമായിട്ടല്ലേ വരുന്നത്. മറ്റേ മറ്റേ ബാഗിനകത്ത് ഇടാമെന്ന് അറിയത്തില്ലായിരുന്നു.
അങ്ങനെ അവരത് കളഞ്ഞു ഗൈസ്. ഫ്ലൈറ്റിൽ കയറാൻ പോവോ നീ? അല്ല, തോണ്ട കിടക്കുന്ന അവിടെ.
അതാണോ
ആ
ഈ ഒരു ഇച്ചിരി പോകാനെന്തിനാ ബസ് നടന്നു പോകാനുള്ളതിലുള്ളൂ.
അല്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും വേണം.
ഇത് നൂറ് അമ്പത് മീറ്റർ പോലും ഇല്ലല്ലോ. ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്.
ഉം എന്നാ ഇത് കൊടു, നിന്റെ സ്കാനിങ് അതിനുമ്പേ.
വെറുതെ കൊടുത്താ മതിയാ?
ആ നിന്റെ നീ കൊടു. കണ്ട പോലൊരു ഫീലിംഗ്. ഞാനും നീ കൂടെ ഫ്ലൈറ്റിൽ ഇങ്ങനെ പോകുന്നതായിട്ട്. ആ തേജാവ് ഓടിച്ചത് അതെനിക്ക് അടിച്ച്.
ഇതെന്താ ഒച്ചയൊക്കെ ഉണ്ടാക്കുന്നേ?